ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ സർഗാത്മകത പ്രകടിപ്പിക്കുന്നതിനായുള്ള സംസ്ഥാനതല ഭിന്നശേഷി മികവുത്സവം സദ്ഗമയ 25 ഏഞ്ചൽസ് എബിലിറ്റി ഫെസ്റ്റിന് വാഴൂർ ചെങ്കൽ ഏഞ്ചൽസ് വില്ലേജിൽ തുടക്കമായി. ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന എബിലിറ്റി എക്സ്പോ പ്രദർശനം ശ്രദ്ധ നേടി. ഒരു ഭ്രൂണത്തിന്റെ വളർച്ച, ആരോഗ്യകരമായ കുടുംബം, തലച്ചോറിന്റെ ഘടന, കുട്ടികളിലെ വൈകല്യങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള മാർഗങ്ങൾ, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ എന്തെല്ലാം എന്നിവയെല്ലാം പ്രദർശനത്തിലുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള പ്രവർത്തനങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി അതിൽ ബോധവൽക്കരണം നൽകുക എന്നതാണ് ലക്ഷ്യമെന്ന് ഡോക്ടർ ജിനോ പറഞ്ഞു.
കാര്യങ്ങളും നമ്മുടെ ടെക്നോളജിയിലൂടെ ചെയ്യാൻ പറ്റും. ഇപ്പം ഈ ടെക്നോളജി സ്കെയിലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ എക്സെപ്ഷണൽ ലേണിങ്ങിനെ പോലെ പല കമ്പനികളും ഒരുമിച്ച് നിൽക്കണം. ഈ ഒരു കൂട്ടായ്മയുടെ കൂടെ തന്നെ പോയാലേ ഉള്ളൂ ഇതെല്ലാം നമുക്ക് ബെറ്റർമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കുറേ പേര് ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പലരും അവിടെയും ഇവിടെയും നിൽക്കാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു സമൂഹത്തിനെ രക്ഷപ്പെടുത്തുവാണെങ്കിൽ ഈ ഫാദർ റോയിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു ചെറിയൊരു സപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് അവരെയും നമുക്ക് സഹായിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു അതൊരു അവയർനെസ് കൊണ്ടുവരിക എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഈ എക്സിബിഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് എല്ലായിടത്തും മാക്സിമം റീച്ച് ചെയ്യണം. എല്ലാവരും സഹകരിക്കുക, വന്ന് കാണുക. നിങ്ങളുടെ വിലയേറിയ നിങ്ങളുടെ സപ്പോർട്ടും അതുപോലെ CSR ഫണ്ടും ഇതിന് സ്കെയിലപ്പ് ചെയ്യണ നല്ലപോലെ ഫണ്ട് വേണം. അതിന് NGOയും എല്ലാവരും വരണം. ഇപ്പം എറണാകുളത്തുള്ള ഒരു സഹൃദ ഫാദർ ജോസ് എന്ന് പറയുന്ന അച്ഛൻ ഇതിൻ്റെ അകത്തോട്ടും ഒത്തിരി സഹകരിക്കുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ വി കെയർ എന്ന് പറഞ്ഞ kanjirapally അവരുടെ NGO സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അതുപോലെ അമേരിക്കയിലുള്ള ഒരു കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന കമ്പനി അതിലൊക്കെ ഒത്തിരി ഇൻവോൾവ് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊരു എല്ലാവരോടും ഒന്ന് സഹായിച്ചാൽ നമുക്ക് ഈ കേരളത്തിലെ 300 സ്കൂളല്ല, അതിന് മുകളിലുള്ള സ്കൂളിലെ പിള്ളേരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
വെള്ളിയാഴ്ച വൈകിട്ട് നക്ഷത്രസന്ധ്യയും ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് പരിവർത്തന സമ്മേളനവും നടക്കും. News bureau, Ponkunnam.